ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങള് ഇല്ലേ ഒരു കഥ പറയാൻ പോവാണ്.
അപ്പൊ കഥ ഇഷ്ടപ്പെട്ടാല് എല്ലാരോടും ലൈക്ക് ചെയ്യാൻ പറയണേ.
ലൈക്ക്.
ആ, പിന്നെയോ, പിന്നെന്താ ചെയ്യണ്ടേ പറഞ്ഞോ? സബ്സ്ക്രൈബ് കിട്ടണില്ലല്ലേ? അത് കുഴപ്പമില്ലേ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ കിട്ടൂലേ?
ആ.
അപ്പൊ നമുക്ക് ശരിക്കും പറയാം. ഓക്കെ, അപ്പോ ഇന്നത്തെ കഥ ഉണ്ടല്ലോ.
എന്താ അറിയോ?
ഉം, ഉം, ഉം.
എനിക്കറിയാ, കുറുക്കിന്റെ കാക്കിണ്ട്.
ആ, കുറുക്കന്റെയും കാക്കന്റെയും കഥ ആണേ. അപ്പോ ഒരു വീട്ടിലുണ്ടല്ലോ, ഒരു ദിവസം ഒരു കാക്ക ഇങ്ങനെ പറന്ന് പോകുമ്പോ ഒരു വീട്ടിന്റെ മുറ്റത്ത് ഒരു കുട്ടിയുണ്ടല്ലോ, കയ്യില് ആ ആ ആ നെയ്യപ്പം പിടിച്ചിങ്ങനെ അത് കഴിക്കുകയാണ് നിക്കണ കണ്ട്.
കുട്ടിയില്ലേ, കയ്യില് നെയ്യപ്പം. ആ ആ
അപ്പൊ ഈ കാക്കച്ചിക്ക് ഇങ്ങനെ കൊതി വന്നിട്ട് കാക്കച്ചി എന്ത് ചെയ്യുന്നറിയോ?
ഉം,
ഒറ്റ തട്ടിപ്പറിക്കല് ഈ കുട്ടീന്റെ കയ്യിൽ നിന്ന്.
ഉം,
എന്നിട്ട് കുറച്ച് ദൂരെയുള്ളൊരു മരക്കൊമ്പ് പോയി ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുകയാണേ.
ഉം,
അപ്പൊ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
അപ്പോഴാണ് ഒരു കുറുക്കൻ ഇതിനേക്കാളും വിളവനല്ലേ, ആ അങ്ങനെ വരുമ്പോ ആ അത് ശരി, മൂപ്പരെ കയ്യിൽ നെയ്യപ്പെടുത്ത് എങ്ങനെയെങ്കിലും സൂത്രത്തിൽ കൈക്കലാക്കണം എന്ന് കരുതി.
ആ ആ ഒരു പണി കൊടുക്കണം പറഞ്ഞിട്ട്, പണി കൊടുക്കണം പറഞ്ഞ.
ആര്? ഉം അങ്ങനാ.
ആ.
ആ, എന്തായാലും കുറുക്കൻ എന്ത് ചെയ്യണം? ഇത് കാക്കന്റെ കയ്യിൽ നിന്നും ഇങ്ങോട്ട് വസൂലാക്കണേ.
ഉം. ആ, എന്താ എങ്ങനാ പറ്റിക്കണ അറിയോ?
ആ ഉം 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 ഉം.
പറ്റിക്കല്ലേ? കാക്ക അമ്മ അങ്ങോട്ട് ഓക്കെ, അപ്പൊ അങ്ങോട്ട് ഇടില്ലേ, അത് കാക്കന്റെ ഏ
അങ്ങനല്ല, അമ്മ പറഞ്ഞുതരാ, കഥ കേക്ക്.
ആ
അപ്പോ കാക്ക ഇങ്ങനെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കൊമ്പിൽ കേട്ടോ. അപ്പോ കുറുക്കൻ പറയും, കാക്കച്ചി നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, സുന്ദരി അയക്കിനിട്ടോ എന്ന് പറഞ്ഞേ.
ആ ഉം,
നമുക്കൊക്കെ ഇഷ്ടല്ലേ നമ്മളോട് ആരും സുന്ദരിയാന്ന് പറഞ്ഞാല്?
ആ
മറിയക്ക് ഇഷ്ടല്ലേ? മറിയക്ക് ഇഷ്ടല്ലേ മറിയനോട് ആരേലും എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണേ?
ഉം.
ആ, അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് ലോകത്ത് എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് കേൾക്കാൻ. അപ്പൊ കാക്കനോട് ഇങ്ങനെ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ പറയുമ്പോ കാക്ക അല്ലാ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോള് പറഞ്ഞ്, അന്നെ ഈ ഇല്ലേ ഒന്ന് എനിക്കൊരു ഡാൻസ് ചെയ്ത് കാണിച്ചു തരുമോ, എന്റെ ഡാൻസ് കാണാൻ നല്ല ഭംഗിയാന്ന് പറഞ്ഞ്. ആരാ പറയണേ?
കൊടുക്കുന്നു കാക്കോട്.
കുറുക്കനെ. ആരോട്? കാക്കയോട്. അപ്പോ അല്ലാ, കാക്കയും വിചാരിച്ച് ഇത് കണ്ടോ കാക്ക പറന്ന് പറന്ന് പോണ ഈ കണ്ടോ. അപ്പോ കാക്ക വിചാരിച്ചു, അത് ശരി, ഇവൻ എന്നെ ഭയങ്കര എന്റെ ഭംഗി നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞല്ലേ, ഇവനിക്കൊരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കാ വിചാരിച്ചിട്ട് മൂപ്പരെന്ത് ചെയ്തെന്ന് വെച്ചാല് ഇത് നല്ല ഇങ്ങനെ കടിച്ചവിടെ പിടിച്ചു. എന്ത് നെയ്യപ്പം വായിൽ കൊക്കൊണ്ട് ഇങ്ങനെ അമർത്തി കടിച്ചു പിടിച്ചിട്ട് നല്ല അടിപൊളിയായി ഡാൻസ് ഒക്കെ ചെയ്തേ.
ഉം. ആ
അപ്പോൾ കുറുക്കൻ ഡാൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറുക്കൻ പറയണേ, അടിപൊളി കളിച്ചിട്ടോ, എനിക്കൊരാഗ്രഹം, എന്താ ഈ ഒരു പാട്ടും കൂടി ഒന്ന് പാടിത്തരുമോ, എൻ്റെ പാട്ടും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞേ.
ഉം.
എന്താ അത് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായോ?
എന്തിനാ?
എന്തിനാ?
പറ്റിട്ടുണ്ട്.
പറ്റിയത് അപ്പ കിട്ടണോണ്ട്.
അല്ലെന്ന്. ആ, അപ്പോ ഈ പിന്നെ കുറുക്കൻ വിചാരിച്ചേ ഡാൻസ് ചെയ്യുന്ന സമയത്ത് നെയ്യപ്പം കിട്ടുമെന്ന് വിചാരിച്ചാ. പക്ഷേ എന്ത് ചെയ്ത് നമ്മളെ കാക്ക എന്ത് ചെയ്ത് ഇത് കടിച്ചു പിടിച്ചതിനെ കൊണ്ട് നെയ്യപ്പം കിട്ടിയില്ലല്ലോ. അപ്പൊ അടുത്ത ഐഡിയ ഇറക്കുകയാണ്, എന്ത്, നീ ഒന്ന് പാട്ട് പാടിത്തരുമോ, അടിപൊളിയായിട്ട് ആ പാട്ട് അടിപൊളിയായിരിക്കുന്ന ഡാൻസ് പോലെ തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ എന്ത് ചെയ്ത് ഈ കാക്ക വിചാരിച്ച ഒരു പാട്ടും കൂടി അങ്ങോട്ട് പാടിക്കൊടുക്കുക വെച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ വായ അങ്ങോട്ട് തുറന്നതും പട്ടേന്ന് പറഞ്ഞിട്ട് ഈ നെയ്യപ്പം ആരെ വായിലേക്കാ പോയത്? കുറുക്കന്റെ വാ. കുറുക്കൻ ഇങ്ങനെ വായം തുറന്ന് നിക്കല്ലേ, മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിക്കല്ലേ കുറുക്കനെ. അപ്പൊ കാക്ക പാടാൻ വേണ്ടി വായ തുറന്നതും ഈ നെയ്യപ്പ അതാ പോയിട്ട് കുറുക്കന്റെ വായിലേക്ക്. കുറുക്കൻ എന്ത് ചെയ്ത് അതും കൊണ്ട് ഒറ്റ ഓട്ടം വെച്ചെടുത്ത്.
ആ.
ആ, നേരക്ക് മുടി ശരിയാക്ക്, മുടി ശരിയാക്ക്.
അപ്പ അപ്പൊ ഇല്ലേ, കാക്ക വെച്ച ആ ഇന്നെ പറ്റിച്ചാണേ.
ആ ആ, അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ കഥ ഇതാണ് കഥ. ഈ കഥയെന്ന് മറിയക്ക് എന്താ മനസ്സിലായെന്ന് പറ.
എന്താ മനസ്സിലായ അറിയോ?
ഉം, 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 ഉം.
ഈ കാക്ക ഇല്ലേ, വായില് നെയ്യപ്പുണ്ടിനു.
അതല്ല, ഈ കഥയെന്ന് എന്താ മറിയക്ക് മനസ്സിലായത്? മമ്മ പറഞ്ഞുതരാം. എന്താ വെച്ചാലേ പല ആൾക്കാരും നമ്മളെ ഓരോന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യും, പുകഴ്ത്തും.
ആ.
ഈ അങ്ങനെയാണ്, ഈ ഇങ്ങനെയാണ്, എന്നെ കാണാൻ ഭംഗിയുണ്ട്, എൻ്റെ പാട്ട് കേൾക്കാൻ രസമുണ്ട്, എൻ്റെ ഡാൻസ് കാണാൻ രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വല്ലാതെ അങ്ങോട്ട് പൊക്കും.
പല
മനസ്സിലായോ?
ആ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരാൾ പുകഴ്ത്തുന്നതിൽ പോയിട്ട് വീഴാൻ പാടില്ല.
ആ.
അപ്പൊ അങ്ങനെ ആകുമ്പോ നമുക്ക് എന്ത് ചെയ്യൂ, ഇതേപോലെ നഷ്ടം സംഭവിക്കൂ അല്ലേ, അല്ലെ, അബദ്ധം പറ്റും എന്നാണ് നമുക്ക് ഈ കഥ എന്ന് മനസ്സിലായത്.
യെസ്.
ഈ കഥ ഇഷ്ടായോ? ഇഷ്ടായോ?
ആ.
ആ,
ഇനി എനിക്ക് ഇനി
വേറെ അടുത്ത പ്രാവശ്യം നമുക്ക് വേറെ കഥ പറയണേ.
ആ.
അപ്പൊ എല്ലാരോടും ഒന്നുകൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ഉറക്കെ പറഞ്ഞോ, കുഴപ്പമില്ല, കേക്കൂല.
എല്ലാവരും
ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യാ.
ഓക്കെ, ബായ് പറഞ്ഞ.
ബൈ.
വേറെ കഥയായിട്ട് നമ്മൾ പിന്നെ വരും പറഞ്ഞ.
വേറെ കഥായിട്ട് നമ്മൾ പിന്നെ വരും.